ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യയോടൊപ്പം എന്ന സന്ദേശവുമായി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് നയിക്കുന്ന പ്രചരണ ജാഥ പുളിങ്ങോത്ത് നിന്നുമാണ് ആരംഭിച്ചത്. മുസ്ലിം ലീഗ് നേതാവ് കെ ടി സഹദുള്ള പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഇന്ത്യയെ വീണ്ടെടുക്കുവാൻ ഇന്ത്യയോടൊപ്പം എന്ന സന്ദേശവുമായി kannur ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ റാലി പുളിങ്ങോത്ത് നിന്നുമാണ് ആരംഭിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പുളിങ്ങോം മഖാമിൽ പ്രാർത്ഥനകൾക്ക് ശേഷം ബാൻഡുമേളത്തിന്റെ അകമ്പടിയോടെ പുളിങ്ങോം ടൗണിലേക്ക് റാലി നടന്നു.
കൊണ്ട് സംവേദനം നടത്തിയ സംസ്കാരത്തിന്റെ വക്താക്കളാണ് നമ്മൾ. വിശ്വാസത്തെയും ഭക്തിയെയും ചൂഷണം ചെയ്ത് രാജ്യത്ത് വളർച്ച പ്രാപിക്കുന്ന രക്ഷായാത്ര വിമുക്ത വഴിയോരങ്ങളെ പ്രകമ്പ വിനോദിച്ച നിഷ്കാസനം ചെയ്ത്
തുടർന്ന് നടന്ന ഉദ്ഘാടന യോഗത്തിൽ എം കെ ഇബ്രാഹിം സ്വാഗതം പറഞ്ഞു. മൊയ്തു മൗലവി മക്കിയാട് അധ്യക്ഷത വഹിച്ചു. കെ ടി സഹദുള്ള ഉദ്ഘാടനം ചെയ്തു.
ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പ്രചരണ യാത്രയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, ഭക്ഷണത്തിന്റെ പേരിലൊക്കെ തന്നെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി വർഗീയത എത്രത്തോളം പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ പ്രകടമായ തെളിവാണ് മതേതര ഇന്ത്യയെ മതാധിഷ്ഠിത ഇന്ത്യയാക്കി മാറ്റിയെടുക്കാനുള്ള പ്ര- പ്ര- പ്രചരണത്തിന് തുടക്കമായി നമുക്ക് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ കർമ്മം നമുക്ക് വിലയിരുത്താൻ സാധിക്കും. ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ആസ്ഥാനമായി ആ മന്ദിരം മാറുമോ എന്ന് സംശയിക്കപ്പെടുകയാണ്. ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഉദ്ഘാടനമായി അതിനെ പലരും വിശേഷിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പത്രക്കാരടക്കം അതിനെ അങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് അതിനെ വോട്ടാക്കി മാറ്റി ബി ജെ പിയുടെ ഭരണം നിലനിർത്താനുള്ള ശ്രമം ബി ജെ പിയുടെ നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് രാജ്യത്തെ ജനങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അതിന്റെ ഗൗരവം എന്താണ്? ഈ തെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിന്റെ ഗൗരവം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതുകൂടിയാണ് നമ്മൾ ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ജാഥാ അംഗങ്ങളെ ഇക്ബാൽ കോയിപ്ര പരിചയപ്പെടുത്തി. അൻസാർ തില്ലങ്കേരി, ജംഷീർ ആലക്കാട്, ഷിനോജ് കണ്ണാടിപ്പറമ്പ്, മനോജ് വടക്കേൽ, എ സി പൗലോസ് എന്നിവർ പ്രസംഗിച്ചു.
ഈ സന്ദർഭത്തിൽ കൂടുതലായി ഇതിൻ്റെ ആവശ്യകതകളെക്കുറിച്ചോ പ്രാധാന്യത്തെക്കുറിച്ചോ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്ത സ്വീകരണ സ്ഥലമായ പാടിയോടിച്ചാലിലേക്ക് എത്തിച്ചേരേണ്ട സമയം കഴിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ പരിപാടി അവസാനിപ്പിക്കേണ്ടതുള്ളത് കൊണ്ട് അഭിവന്ദ്യനായ kannur ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്രയുടെ ഇന്നത്തെ പ്രഥമ സ്വീകരണമാണ് cherupuzha പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുളിങ്ങോത്ത് നൽകിയിട്ടുള്ളത്. ഈ സ്വീകരണം ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ജാഥാംഗങ്ങളെയും അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം നമുക്കിവിടെ ഈ സൗകര്യങ്ങൾ ചെയ്തു തന്ന
ഒരു സന്ദേശവുമായാണ് യഥാർത്ഥ ഇന്ത്യയെ ഇന്ത്യയായി തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇതേപോലെയുള്ള യാത്രകളുമായി മുന്നോട്ട് പോവുകയാണ്.
മതാധിഷ്ഠ രാജ്യമാക്കുവാനുള്ളതായ വർഗീയ ലഹളയ്ക്ക് കൂപ്പുകൂട്ടുന്നതായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. മണിപ്പൂർ അതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ അത് വ്യാപിക്കുന്ന ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജാഥ ലീഡർ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നന്ദി പറഞ്ഞു.
ഞങ്ങൾ എത്തിച്ചേർന്നത്. ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ നേരത്തെ ജില്ലാ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ജാഥാംഗം അൻസാരി തില്ലങ്കേരി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ വളരെ വിശദമായി ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട്, പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. വെള്ളിയാഴ്ചയാണ്, പ്രാർത്ഥന സമയമായിരിക്കുന്നു. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ സ്വീകരണ പരിപാടി അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ദിവസമാണ്. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ അവരുടെ ഒരു ഉത്സവ ദിനമായി ഈ ജനുവരി ഇരുപത്തിയാറ് പതിറ്റാണ്ടുകളായി കൊണ്ടാടുകയാണ്. അവർ പങ്കാളിത്തം വഹിക്കുന്ന ഒരു ഗവൺമെന്റ്, അതാണ് ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ കാതൽ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. രാജ്യം പ്രജാപ്രഭുത്വം അംഗീകരിച്ചു എന്നുള്ളതാണ്. ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനകീയമായി ഭരിക്കപ്പെടുന്ന ഒരു ഗവൺമെന്റ് എന്നാണ് അതിന്റെ സത്ത തന്നെ.
N M Basheer, Shajahan Plakkal, T Mahmood Haji, Mahmood Kadavathur, Ibrahimkutty Thiruvattoor, advocate K A Latheef, K K Ashraf, Iqbal Koyipra, A P Haris എന്നിവർ ഹാരാർപ്പണം നടത്തി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Sree Sankaracharya computer centre, Merchant Square, near bus stand, Cherupuzha.